സമാനതകളില്ലാത്ത ദുരന്തമാണ് കഴിഞ്ഞ വർഷം ജൂലൈ 30-ന് mundakkai Chooralmala മേഖലയിലുണ്ടായത്. ദുരന്തത്തിന് ശേഷം wayanad ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയ സ്ഥലമായിരുന്നു. എന്നാൽ ഏറെ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ച സംഭവം പുനരധിവാസം സംബന്ധിച്ച പ്രശ്നങ്ങളായിരുന്നു. ദുരന്തം നടന്ന സമയത്ത് ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി എല്ലാ പാർട്ടികളും രംഗത്ത് വന്നിരുന്നു. എന്നാൽ wayanad ജനതയെ ഇന്നും കൈവിടാതെ ചേർത്ത് നിർത്തിയിരിക്കുന്നത് പിണറായി സർക്കാർ തന്നെയാണെന്നതിൽ സംശയമില്ല. ഇപ്പോൾ ഇതാ ദുരന്തബാധിതർക്കായുള്ള ഭവന പദ്ധതിക്കായി കോൺഗ്രസ് സ്ഥലം കണ്ടെത്തിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. നമുക്കറിയാം, പ്രകൃതി ദുരന്തങ്ങളുണ്ടായപ്പോൾ ദുരിതം അനുഭവിക്കുന്നവരെ സഹായിക്കാനെന്ന പേരിൽ പണം പിരിച്ച് വെട്ടിപ്പ് നടത്തിയ ചരിത്രമാണ് കോൺഗ്രസിനും യൂത്ത് കോൺഗ്രസിനുമുള്ളത്. പിരിച്ച പണം എത്രയെന്നോ അത് എവിടെയെന്നോ എങ്ങോട്ട് പോയെന്നോ ഇതുവരെ തുറന്നു പറയാൻ പറ്റാത്തവരാണ് കോൺഗ്രസ് നേതാക്കൾ. chooralmala ദുരന്തബാധിതരെ സഹായിക്കാനായി കോൺഗ്രസ് പിരിച്ച പണത്തിനും കണക്കില്ലെന്നതാണ് വാസ്തവം. 100 വീട് നിർമ്മിക്കുമെന്നാണ് KPCC പ്രഖ്യാപിച്ചത്. ഇതിന് പ്രത്യേക ആപ്പ് ഉണ്ടാക്കി വ്യാപകമായി പണം പിരിച്ചു. വിവിധ തലങ്ങളിലെ കോൺഗ്രസ് ജനപ്രതിനിധികളും അനുകൂല സർവീസ് സംഘടനകളിൽപ്പെട്ട ജീവനക്കാരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാതെ KPCCയുടെ ഭവന നിർമ്മാണ ഫണ്ടിലേക്കാണ് നൽകിയത്. കോടിക്കണക്കിന് രൂപ ലഭിച്ചിട്ടും കോൺഗ്രസ് വീട് നിർമ്മാണം നീട്ടിക്കൊണ്ടു പോവുകയാണ്. ദുരന്ത ബാധിതർക്കായി 2.80 കോടി രൂപയും സ്പോൺസർഷിപ്പ് തുകയും ശേഖരിച്ച് 30 വീടുകൾ നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ച് youth congress നിയോജക മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് 2 ലക്ഷം രൂപ വീതം സ്വരൂപിച്ചിരുന്നു. പിരിഞ്ഞുകിട്ടിയ തുക മുഴുവനും വെളിപ്പെടുത്തുകയോ വീട് നിർമ്മാണം ആരംഭിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. ജനങ്ങളിൽ നിന്ന് പണം പിരിച്ച് ദുരന്ത ബാധിതരെ വഞ്ചിച്ച കോൺഗ്രസിനെതിരെ പ്രതിഷേധം ഉയരുന്നതിനിടെയാണ് DCC president TJ Isaac 14-ന് രജിസ്ട്രേഷൻ നടത്തി പ്രവൃത്തി ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. ജനുവരി 10-ന് നിർമ്മാണം ആരംഭിക്കുമെന്ന ടി സിദ്ദീഖ് MLAയുടെ വാഗ്ദാനം നടപ്പാകില്ലെന്ന് ഉറപ്പായതോടെയാണ് പുതിയ തീയതി അറിയിച്ചത്. കോൺഗ്രസ് സ്ഥാപിത ദിനമായ ഡിസംബർ 28-ന് ഭവന പദ്ധതിക്ക് തറക്കല്ലിടുമെന്ന് പ്രഖ്യാപിച്ച ടി സിദ്ദീഖ് വാക്കുമാറ്റി 10-ന് ആരംഭിക്കുമെന്ന് പറഞ്ഞിരുന്നു. സാങ്കേതിക തടസ്സങ്ങളില്ലെങ്കിൽ KPCC പ്രസിഡന്റിന്റെ പേരിൽ 14-ന് സ്ഥലം രജിസ്റ്റർ ചെയ്യുമെന്നാണ് പുതിയ പ്രഖ്യാപനം. മേപ്പാടി പഞ്ചായത്തിൽ 3.24 ഏക്കറാണ് വാങ്ങുന്നതെന്നാണ് വാദം. എന്നാൽ പഞ്ചായത്തിൽ എവിടെയാണ് ഭൂമി വാങ്ങുന്നതെന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടായില്ല. AICC general secretary KC വേണുഗോപാലും പ്രതിപക്ഷ നേതാവ് VD സതീശനും ഉൾപ്പെടെയുള്ള നേതാക്കൾ പലവട്ടം തീയതി മാറ്റിയിട്ടുണ്ട്. ദുരന്തത്തിന്റെ പേരിലെ ഏറ്റവും വലിയ തട്ടിപ്പിന് നേതൃത്വം കൊടുത്തത് VD സതീശനാണെന്ന വാദങ്ങളും ഉയരുന്നുണ്ട്. കോൺഗ്രസ് കഴിഞ്ഞ 8 വർഷത്തിനിടെ പ്രഖ്യാപിച്ച ഭവന പദ്ധതികളെല്ലാം വെറും പ്രഖ്യാപനങ്ങൾ മാത്രമായി ഒതുങ്ങിക്കൂടുകയാണ്. ഇപ്പോൾ ടൗൺഷിപ്പിന്റെ പേരിൽ നുണപ്രചാരണം നടത്തുകയാണ് കോൺഗ്രസ്. UDFന്റെ ചെലവിലാണ് വീടുകൾ നിർമ്മിക്കുന്നതെന്നാണ് ടി സിദ്ദീഖ് MLA പ്രസ്താവിച്ചത്. കർണാടക സർക്കാർ 10 കോടി നൽകിയിട്ടുണ്ടെന്നും ഇതാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച വീടാണെന്നാണ് അവകാശവാദം. wayanad ടിൽ പ്രഖ്യാപിച്ച പല കാര്യങ്ങളും കോൺഗ്രസ് ചെയ്തിട്ടുണ്ടെന്നും wayanad ടിൽ നിർമ്മിക്കുന്ന 400 വീടിൽ 300 നിർമ്മിക്കുന്നത് UDFുമായി ബന്ധപ്പെട്ടതാണെന്നുമാണ് പ്രതിപക്ഷ നേതാവിന്റെ വാദം. പിണറായി സർക്കാർ കൽപ്പറ്റ നഗരത്തിൽ ഒരുക്കുന്ന ടൗൺഷിപ്പിൽ നിർമ്മാണം പൂർത്തിയാകുന്ന വീടുകളുടെ എണ്ണം 250-ലേക്ക് കുതിക്കുമ്പോഴാണ് സതീശൻ സ്ഥലം പോലും ഏറ്റെടുക്കാത്തിടത്ത് വീട് പൂർത്തിയായ കണക്ക് പറയുന്നതെന്ന് നാം ഓർക്കണം.